നമസ്കാരം. ഇന്ന് 2024 ഓഗസ്റ്റ് 5-ാം തീയതി കേരള ഓൺലൈൻ മാധ്യമ രംഗത്ത് ഇന്ന് വിപ്ലവാത്മകമായ വിസ്ഫോടനാത്മകമായ ഒരു സംഭവം നടക്കും, ഒരു സംവാദം നടക്കും, ഒരു സംവാദത്തിന്റെ അംഗം നടക്കും എന്നൊക്കെയാണ് സാധാരണക്കാരായ ഓൺലൈൻ മീഡിയയെ സ്നേഹിക്കുന്ന ആളുകൾ വിചാരിച്ചിരുന്നത്. ഇതിന് കൃത്യമായ ഒരു കാരണമുണ്ടായിരുന്നു. കേരളത്തിലെ വ്യവസായ മേഖലയിൽ സ്വർണ്ണ വ്യാപാര രംഗത്തും അതുപോലെ വിവിധ വ്യവസായങ്ങളിലും പേരെടുത്ത ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യവസായിയും മലയാളത്തിലെ ഏറ്റവും വിശ്വസ്തതയുള്ള ഏറ്റവും അധികം വ്യൂവേഴ്സുള്ള ഓൺലൈൻ മാധ്യമമായ മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയും തമ്മിൽ ചില വിഷയങ്ങളിൽ ഒരു സംവാദം നടക്കുന്നു എന്നാണ് മാധ്യമ രംഗത്തെ അധികായനായ ഷാജൻ സ്കറിയയും വ്യവസായ രംഗത്തെ അധികായനായ ബോബി ചെമ്മണ്ണൂരും പരസ്പരം പറഞ്ഞ് നമ്മൾ അറിഞ്ഞത്. മറുനാടൻ മലയാളിയിലൂടെ ഷാജൻ സ്കറിയയും ബോബി ചെമ്മണ്ണൂർ തൻ്റെ വിവിധങ്ങളായ മേഖലയിൽപ്പെട്ട ചാനലുകളിലൂടെ വന്നിരുന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞതും ഇത് തന്നെയായിരുന്നു. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയും ചെമ്മണ്ണൂർ ജുവല്ലറിയുടെ ഉടമയായ മറ്റ് വിവിധ ബിസിനസ്സുകളുടെ ഉടമയായ ബോബി ചെമ്മണ്ണൂരും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. മറുനാടൻ മലയാളിയിലൂടെ ഷാജൻ സ്കറിയ എന്ന മാധ്യമപ്രവർത്തകൻ സംപ്രേഷണം ചെയ്ത ചില വാർത്തകൾ, ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട ചില വാർത്തകളിൽ അവിശ്വസനീയതയുണ്ട്, അല്ലെങ്കിൽ അത് ഷാജൻ സ്കറിയ എന്ന മാധ്യമപ്രവർത്തകൻ മറുനാടൻ മലയാളി എന്ന സ്ഥാപനത്തിലൂടെ പടച്ചുവിടുന്നത് നുണയാണ്, നുണയുടെ ഫാക്ടറിയാണ് മറുനാടൻ മലയാളി എന്നൊക്കെയുള്ള അതിഗുരുതരമായ ചില പരാമർശങ്ങളാണ് മറുനാടൻ മലയാളി എന്ന പത്രസ്ഥാപനത്തെയും മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെയും കുറിച്ച് ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായി ഉന്നയിച്ചിരുന്നത്. അങ്ങനെ അവർ തമ്മിൽ രൂപം കൊണ്ട ചില വിഷയങ്ങൾ, ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ സംരംഭമായ ബോച്ചെ ടീ ലോട്ടറിയെക്കുറിച്ച് ഷാജൻ സ്കറിയ അതിനിശിതമായി തന്നെ തന്റെ മാധ്യമമായ മറുനാടൻ മലയാളിയിലൂടെ തുറന്നു കാണിക്കുകയുണ്ടായി. അതൊരു തട്ടിപ്പാണ്, അല്ലെങ്കിൽ ഒരു കാരണവശാലും കേരളത്തിന് അനുഗുണമല്ലാത്ത, കേരളത്തിലെ സാധാരണക്കാരനെ പറ്റിക്കുന്ന തരത്തിലുള്ള ഒരു ബിസിനസ്സാണ്, നെറിയില്ലാത്ത ബിസിനസ്സാണ്, അതിൻ്റെ നീതിയുക്തമായ രീതിയിലല്ല നടത്തിപ്പ് എന്നൊക്കെ തരത്തിൽ ഷാജൻ സ്കറിയ മറുനാടൻ മലയാളിയിലൂടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയ്ക്ക് ആധാരമായി ബോബി ചെമ്മണ്ണൂരും മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയും തമ്മിൽ അഭിപ്രായപരമായ ചില ഭിന്നതകൾ ഉടലെടുക്കുകയും രണ്ടു കൂട്ടരും ഒരുമിച്ചിരുന്ന് മറുനാടൻ മലയാളിയുടെ തിരുവനന്തപുരത്തുള്ള സ്റ്റുഡിയോയിൽ ഒരു സംവാദം, ലൈവായി ഒരു സംവാദം നടത്താം എന്നൊരു ധാരണയിലെത്തുകയും അത് ഒരു വെല്ലുവിളിയുടെ രൂപത്തിലേക്ക് എത്തുകയും ചെയ്തു. ബോച്ചെ എന്ന് വിളിപ്പേരുള്ള ബോബി ചെമ്മണ്ണൂർ തന്നെയാണ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ ഇങ്ങനെ ഒരു സംവാദത്തിന് വെല്ലുവിളിച്ചത്. ഞാൻ അങ്ങയുടെ മറുനാടൻ മലയാളിയുടെ സ്റ്റുഡിയോയിലേക്ക് വരാം, 2024 ഓഗസ്റ്റ് 4-നോ 5-നോ ഒരു സംവാദം ഒരുക്കാം എന്ന രീതിയിൽ തന്നെയാണ് ബോച്ചെ പറഞ്ഞിരുന്നത്. അത് പ്രകാരം ആ ബോച്ചയുടെ വെല്ലുവിളി, സംവാദത്തിന് തയ്യാറാണ് എന്ന വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ ഇന്ന് 2024 ഓഗസ്റ്റ് 5-ാം തീയതി മറുനാടൻ മലയാളിയുടെ സ്റ്റുഡിയോയിൽ തിരുവനന്തപുരത്ത് ബോച്ചയെയും കാത്തിരുന്നു. രാവിലെ ഏതാണ്ട് 10 മണി മുതൽ 12:30 വരെയാണ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ ബോച്ചെയെ കാത്തിരുന്നത്, ബോബി ചെമ്മണ്ണൂരിനെ കാത്തിരുന്നത് സംവാദത്തിന് വേണ്ടി. എന്നാൽ ഈ ഒരു സംവാദത്തിലേക്ക് ബോബി ചെമ്മണ്ണൂർ എത്തിയില്ല എന്ന് തന്നെയല്ല, അവസാന നിമിഷത്തിൽ മാത്രമാണ് ഒരു സന്ദേശം കിട്ടിയത്, മറുനാടൻ മലയാളിയുടെ ഓഫീസിൽ കിട്ടിയത്. കോയമ്പത്തൂരിൽ ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ ഒരു വ്യവസായ സംരംഭം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. കോയമ്പത്തൂരിൽ ഇന്ത്യൻ റെയിൽവേയുടെ പ്ലാറ്റ്ഫോമിലാണ് അങ്ങനെ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ഇന്ന് ബോച്ചയ്ക്ക് എത്താൻ സാധിക്കില്ല എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു ഒരു സന്ദേശം മറുനാടൻ മലയാളിക്ക് ലഭിച്ചത്. എന്നാൽ മറുനാടൻ മലയാളി കുറച്ചുകൂടി കടത്തി പറയുന്നു, ശരി, ഞാനത് സമ്മതിച്ചു, ഇന്ന് അദ്ദേഹത്തിന് എത്താൻ പറ്റിയില്ല, അദ്ദേഹം അത് അറിയിച്ചില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഇനി ഒരാഴ്ച കൂടി, അതായത് ഈ വരുന്ന വെള്ളിയാഴ്ച വരെ ഞാൻ അദ്ദേഹത്തെ, ബോബി ചെമ്മണ്ണൂരിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു, അദ്ദേഹത്തെ കാത്തിരിക്കുന്നു. അദ്ദേഹം സംവാദത്തിന് തയ്യാറുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ തയ്യാറാണ്. ഇന്ന് അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹം എന്നെ നേരത്തെ അറിയിച്ചില്ല എങ്കിൽ പോലും അതെല്ലാം ഞാൻ വിട്ടു മാറ്റിവെക്കുന്നു. ഈ വെള്ളിയാഴ്ച വരെ ഞാൻ ബോബി ചെമ്മണ്ണൂരിനെ കാത്തിരിക്കും. അദ്ദേഹം വന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അതീവ ഗുരുതരമായ ചില കാര്യങ്ങൾ ഞാൻ നേരത്തെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിനു പുറമെ അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി, വ്യാപാര ശൃംഖലയുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ, അല്ലെങ്കിൽ അത്തരം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പറ്റിക്കപ്പെട്ട ചില ആളുകൾ ഞാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് മറുനാടൻ മലയാളി ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ പറഞ്ഞത്. അങ്ങനെ അത്തരം ചില കാര്യങ്ങൾ മാത്രമല്ല, തന്റെ സ്വന്തം അന്വേഷണത്തിലും മറുനാടൻ മലയാളിയുടെ സ്വന്തം അന്വേഷണത്തിലും ബോച്ചെ ടീയെക്കുറിച്ചും ബോബി ചെമ്മണ്ണൂരിന്റെ മറ്റ് ബിസിനസ്സുകളെ കുറിച്ചും അറിഞ്ഞ ചില വസ്തുതാപരമായ കാര്യങ്ങൾ മറുനാടൻ മലയാളിയിലൂടെ അടുത്ത ആഴ്ച മുതൽ ഓരോരോ എപ്പിസോഡായി അദ്ദേഹം സംപ്രേഷണം ചെയ്യും എന്നുകൂടിയാണ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ മാധ്യമത്തിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. ബോബി ചെമ്മണ്ണൂർ ഒരു ആവശ്യമില്ലാത്ത രീതിയിൽ തന്നെയായിരുന്നു മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ വെല്ലുവിളിച്ചത് എന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. വെല്ലുവിളിക്കുക, ഒരു സംവാദത്തിന് വെല്ലുവിളിക്കുകയാണെങ്കിൽ വേണ്ടത്ര തയ്യാറെടുപ്പുകളോടുകൂടി സ്റ്റുഡിയോയിൽ എത്തേണ്ടതായിരുന്നു ബോബി ചെമ്മണ്ണൂർ. അത് അദ്ദേഹം ചെന്നില്ല എന്ന് തന്നെയല്ല, ഈ സംവാദം തുടങ്ങുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ അപ്രായോഗികമായ ചില നിർദ്ദേശങ്ങളും നിബന്ധനകളുമാണ് അദ്ദേഹം ഷാജൻ സ്കറിയയ്ക്ക് മുന്നിൽ വെച്ചത്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഷാജൻ സ്കറിയയുടെ ഭാര്യ ഈ സംവാദത്തിൽ പങ്കെടുക്കണം, ഷാജൻ സ്കറിയയുടെ മക്കളുണ്ടായിരിക്കണം, ഷാജൻ സ്കറിയയുടെ അച്ഛനുണ്ടായിരിക്കണം. ഷാജൻ സ്കറിയയും, അതായത് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയും ബോബി ചെമ്മണ്ണൂർ എന്ന ചെമ്മണ്ണൂർ ജുവല്ലേഴ്സിന്റെ അല്ലെങ്കിൽ മറ്റനവധി വ്യവസായ ശൃംഖലയിലൂടെ ഉടമയായ ബോബി ചെമ്മണ്ണൂരും തമ്മിൽ നടക്കുന്ന സംവാദത്തിന് എന്തിനാണ് ബോബി ചെമ്മണ്ണൂരിന്റെ കുടുംബാംഗങ്ങളും ഷാജൻ സ്കറിയയുടെ കുടുംബാംഗങ്ങളും ഈ ചർച്ചയിൽ നേരിട്ട് പങ്കെടുക്കേണ്ടത് ആവശ്യകത മനസ്സിലാകുന്നില്ല. ഇത് അപ്രായോഗികമാണ്, അല്ലെങ്കിൽ ഇത്തരം നിബന്ധനകൾ ഷാജൻ സ്കറിയയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കാതെ വരും. കാരണം ഷാജൻ സ്കറിയയുടെ ഭാര്യ കേന്ദ്ര സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥയാണ്, ഉയർന്ന ഉദ്യോഗം വഹിക്കുന്നവരാണ് അവര്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരം സംവാദങ്ങൾക്ക് വേണ്ടി അനുമതിയോ അല്ലെങ്കിൽ സമയം കണ്ടെത്തുവാനോ സാധിക്കില്ല. അത്ര തിരക്കിട്ട ജോലി ചെയ്യുന്ന ഒരാളാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ കുട്ടികൾ വിദേശത്ത് പഠിക്കുന്നു. അവർക്കൊരു കാരണവശാലും ഇതിലേക്ക് വരേണ്ട ആവശ്യമില്ല, അവരതിൽ സംബന്ധിക്കേണ്ടയും കാര്യമില്ല. ഷാജൻ സ്കറിയയുടെ വയോധികനായ വൃദ്ധനായ പിതാവും ഈ ചർച്ചയിൽ വരേണ്ട ഒരാവശ്യമില്ല. ഷാജൻ സ്കറിയയും ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള വിഷയങ്ങൾക്ക് അവർ തമ്മിലാണ് സംവാദം നടത്തേണ്ടത്. അപ്പോൾ ഈ സംവാദത്തിൽ നിന്നും കഴിയുന്നത്ര രീതിയിൽ തലയൂരി രക്ഷപ്പെട്ടു പോകാൻ വേണ്ടി ബോബി ചെമ്മണ്ണൂർ മുന്നോട്ട് വച്ച ചില നിബന്ധനകൾ കേരളം കേട്ട് ചിരിക്കുകയായിരുന്നു. പരിഹാസത്തോടു കൂടി തന്നെയാണ് ഈ സംവാദത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഇത്തരം നിബന്ധനകൾ കേരളം കേട്ടിരുന്നത്. അതെന്ത് തന്നെയായാലും ഷാജൻ സ്കറിയ അതിന് കൃത്യമായി മറുപടി കൊടുക്കുകയുണ്ടായി. ബോബി ചെമ്മണ്ണൂരിന് നിങ്ങൾ പറയുന്ന വിഷയങ്ങളിൽ സത്യസന്ധതയുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പറയുന്ന വിഷയത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ, ന്യായമുണ്ടെങ്കിൽ നിങ്ങൾ മറുനാടൻ മലയാളിയുടെ ഓഫീസിലേക്ക് വരിക, സ്റ്റുഡിയോയിലേക്ക് വരിക. ഈ സംവാദം ഞാൻ എഡിറ്റ് പോലും ചെയ്യില്ല എന്നാണ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ പറഞ്ഞത്. ലൈവ് പ്രോഗ്രാമായി ഇത് ജനങ്ങൾക്ക് കാണാം, ഒരു കാരണവശാലും എഡിറ്റ് ചെയ്യില്ല. പിന്നീട് ഷാജൻ സ്കറിയയോട് ബോബി ചെമ്മണ്ണൂർ മറ്റൊരു നിബന്ധന വയ്ക്കുന്നു. ഈ ചർച്ചയ്ക്ക് ഒരു മോഡറേറ്റർ വയ്ക്കണം. മോഡറേറ്റർ ആയി ബോബി ചെമ്മണ്ണൂർ പരിഗണിച്ച പേരുകൾ ജോൺ ബ്രിട്ടാസും അതുപോലെ തന്നെ ശ്രീകണ്ഠൻ നായരെയൊക്കെയാണ്. ഇവരൊന്നും ഒരിക്കലും ഇത്തരം കാര്യങ്ങൾക്ക് വരില്ല എന്നുള്ള വിശ്വാസമുണ്ട്, ഉത്തമ ബോധ്യമുണ്ടായിക്കൊണ്ട് തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ അവിടെയും തലയൂരാൻ വേണ്ടി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. എന്തായാലും മോഡറേറ്റർമാരെ ഒഴിവാക്കി നമുക്ക് ഒരുമിച്ച് ചർച്ച ചെയ്യാം, ലൈവായിട്ട് പോകാം, ഇത് എഡിറ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഈ സമയം വരെ, ഇന്നിപ്പോ ഈ വാർത്ത ഷൂട്ട് ചെയ്യുന്ന സമയം വരെ ബോബി ചെമ്മണ്ണൂർ എത്തിയിട്ടില്ല മറുനാടൻ മലയാളിയുടെ സ്റ്റുഡിയോയിൽ എന്നുള്ളതാണ്. എന്നാൽ ഇതിന് കൃത്യമായി തന്നെ മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഈ വിഷയത്തിൽ ഇനിയും ബോബി ചെമ്മണ്ണൂരിനെ ഞാൻ കാത്തിരിക്കുന്നു. ഒരാഴ്ച കൂടി അദ്ദേഹത്തിന് സമയം കൊടുക്കാം. ഇന്ന് സംവാദത്തിന് എത്തിച്ചേരാൻ സാധിച്ചില്ലെങ്കിൽ ഇത് അദ്ദേഹത്തിന്റെ പിന്മാറ്റമാണ്, അദ്ദേഹം തോറ്റോടുന്നു ഞാൻ വിചാരിക്കുന്നില്ല. ഒരാഴ്ച കൂടി കാത്തിരിക്കും. എന്നിട്ടും അദ്ദേഹം വന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യവസായ ശൃംഖലയെക്കുറിച്ച് എനിക്ക് കിട്ടിയിട്ടുള്ള എൻ്റെ അന്വേഷണാത്മകമായ പത്രപ്രവർത്തനത്തിൽ ഞാൻ കണ്ടെത്തിയിട്ടുള്ള അതീവ ഗുരുതരമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ചില കാര്യങ്ങൾ സമൂഹത്തോട് വിളിച്ചു പറയും. അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഞാൻ പറയും. ഇതാണ് ഷാജൻ സ്കറിയ വ്യക്തമാക്കിയത്. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാധ്യമ പ്രവർത്തന രംഗത്ത്, പ്രത്യേകിച്ച് ഓൺലൈൻ മാധ്യമ പ്രവർത്തന രംഗത്ത് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങളാണ് CRIME ONLINE മാധ്യമത്തിന്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറും മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയും. ഭരണകൂടത്തിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ ഏറ്റവും കൂടുതൽ പ്രതിരോധിച്ചിട്ടുള്ളതും പ്രതികരിച്ചിട്ടുള്ളതും ഈ രണ്ട് മാധ്യമങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭരണകൂട തീവ്രതയുടെ ഏറ്റവും കൂടുതലായ, അല്ലെങ്കിൽ ഇവരുടെ ഏറ്റവും കൂടുതൽ ദുർമുഖങ്ങളും ദുർചെയ്തികൾക്കും പാത്രീഭവിച്ചിട്ടുള്ളതും ഈ രണ്ട് മാധ്യമ പ്രവർത്തകർ തന്നെയാണ്.
ക്രൈം ഓൺലൈനിന്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറിനെ ഏതാണ്ട് 32 ദിവസക്കാലമാണ് ഭരണകൂട തീവ്രതയ്ക്കെതിരെ പറഞ്ഞതിന്റെ പേരിൽ, വാർത്ത ചെയ്തതിന്റെ പേരിൽ ജയിലിലടച്ചത് എന്നുള്ളത് ഒരിക്കലും പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. ഇത് തന്നെയാണ് സമകാലീന കേരളത്തിൽ ഷാജൻ സ്കറിയക്കെതിരെ നടന്ന വേട്ടയാടലുകൾ നാം ഒരിക്കലും മറക്കാൻ സാധിച്ചിട്ടില്ല. വടക്കുള്ള ഒരു MLA-യും എറണാകുളത്തുള്ള മറ്റൊരു MLA-യും ചേർന്ന് ഷാജൻ സ്കറിയക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച് അദ്ദേഹത്തിന് ദിവസങ്ങളോളം ഒളിവിൽ പോകേണ്ട ഒരവസ്ഥയുണ്ടായി എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. ആ സമയത്ത് അദ്ദേഹം ഒളിവിലിരുന്നു കൊണ്ട് തന്നെയാണ് വാർത്തകൾ ചെയ്തത്. കേരളം നാം അത് കണ്ടറിഞ്ഞതാണ്. ഇതുപോലെ ഏറ്റവും കൂടുതൽ ഭരണകൂട തീവ്രതയ്ക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ, പരാമർശങ്ങൾ ഉണ്ടായതിന്റെ പേരിൽ, വാർത്തകൾ ചെയ്തതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ട രണ്ട് മാധ്യമ പ്രവർത്തകരാണ് ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറും മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയും. എന്ത് തന്നെയായാലും സമൂഹ മധ്യത്തിൽ നേര് നേരായി അറിയുവാൻ വേണ്ടി ജനങ്ങൾ നോക്കുന്ന മാധ്യമങ്ങളാണ് ക്രൈം ഓൺലൈനും മറുനാടൻ മലയാളിയും എന്ന ഓൺലൈൻ ചാനലുകൾ. സത്യം എന്തെന്നറിയാൻ വേണ്ടി, എന്താണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നടക്കുന്നത് എന്നറിയാൻ വേണ്ടി ജനങ്ങൾ പരിഗണിക്കുന്ന, ആദ്യം പരിശോധിക്കുന്ന, ഏറ്റവും ആദ്യം അവർ പ്രിഫർ ചെയ്യുന്ന മാധ്യമങ്ങൾ തന്നെയാണ് മറുനാടൻ മലയാളിയും ക്രൈം ഓൺലൈനും. എന്തായാലും ഓഗസ്റ്റ് 5-ാം തീയതി താൻ സംവാദത്തിനെത്തും എന്ന് പറഞ്ഞിട്ട് ബോബി ചെമ്മണ്ണൂർ ഇതിൽ നിന്ന് മാറിയിരിക്കുന്നു, വന്നില്ല. ഇതിൽ നിന്നും കേരളം മനസ്സിലാക്കുന്നത് ഷാജൻ സ്കറിയ ബോബി ചെമ്മണ്ണൂരിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ അത്രയും സത്യം തന്നെയാണ്. അതായത് ഷാജൻ സ്കറിയയുടെ സത്യത്തെ നേരിടുവാൻ വേണ്ടി തന്റെ കയ്യിൽ മതിയായ കോപ്പുകളില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ബോബി ചെമ്മണ്ണൂർ ഈ സംവാദത്തിൽ നിന്നും ഒഴിഞ്ഞു പോയത്, അല്ലെങ്കിൽ തോറ്റോടിപ്പോയത് എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്നത്. ഷാജൻ സ്കറിയയുടെ കമന്റ് ബോക്സിനടിയിൽ വന്ന് ജനങ്ങൾ പ്രതികരിക്കുന്നതിന്റെ ആ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതെന്ത് തന്നെയായാലും ബോബി ചെമ്മണ്ണൂരിന് ഒരവസരം കൂടി ഷാജൻ സ്കറിയ കൊടുത്തിരിക്കുന്നു. ഈ വെള്ളിയാഴ്ചയ്ക്കകം വന്ന് സംവാദത്തിൽ ഏർപ്പെടുക, ഇല്ല എന്നുണ്ടെങ്കിൽ താങ്കളെക്കുറിച്ച് എനിക്കറിയാവുന്നതും ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയതും എൻ്റെ സ്റ്റുഡിയോയിൽ നേരിട്ട് വന്നും അല്ലാതെയും മാധ്യമങ്ങളിലൂടെയും ഫോൺ ചെയ്തും എന്നെ ചിലർ അറിയിച്ച് ചില ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ പുറത്തുവിടുന്നതാണ് എന്നാണ് ഷാജൻ സ്കറിയ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ ഷാജൻ സ്കറിയയുടെ ഓഫീസിലെത്തുമോ, സംവാദത്തിൽ ഏർപ്പെടുമോ, ഷാജൻ സ്കറിയ അതീവ ഗുരുതരമെന്ന് പറയുന്ന ചില രേഖകൾ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പുറത്തുവിടുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.